മിക്ക സ്ത്രീകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്, എന്തുകൊണ്ട് കന്യകാത്വം നഷ്ടപ്പെടുന്ന സമയത്ത് എനിക്ക് രക്തസ്രാവം ഉണ്ടായില്ലെന്ന്? ഈ ചോദ്യത്തിന്റെ ഉത്തരം വേണ്ട, എപ്പോഴും അങ്ങനെയാണമെന്നില്ല. ആദ്യമായി സംഭോഗത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം രക്തസ്രാവം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ചെറിയ വേദന തോന്നിയേക്കാം. കന്യാചർമ്മം പൊട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കന്യാചർമ്മം എന്നത് വളരെ നേരിയ ചർമ്മപാളിയാണ്. ഇത് യോനിയിലേക്കുള്ള പ്രവേശനദ്വാരത്തെ ഭാഗികമായോ മുഴുവനായോ മറച്ചേക്കാം. സാധാരണയായി ഇത് സംഭോഗ സമയത്താണ് പൊട്ടുക, നേരത്തെ പൊട്ടിയിട്ടില്ലെങ്കിൽ. ഒരു സ്ത്രീ സംഭോഗത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് തന്നെ എളുപ്പം പൊട്ടിപ്പോകാവുന്ന ഒന്നാണ് ഈ കന്യാചർമ്മം. കുതിര സവാരി, എയറോബിക്സ്, അതുപോലെ കഠിനമായ പല കായിക കലകളിലും ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്. കന്യാചർമ്മം പൊട്ടുന്ന കാര്യം സ്ത്രീയുടെ ശ്രദ്ധയിൽപ്പെടണമെന്ന് നിർബന്ധമില്ല. എന്തെന്നാൽ ഇതിന് വലിയ വേദന ഉണ്ടാവാറില്ല. സംഭോഗത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് തന്നെ സ്ത്രീയുടെ കന്യാചർമ്മം പൊട്ടുന്നുവെങ്കിൽ അവർ കന്യകയല്ല എന്നർത്ഥമില്ല. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രക്തസ്രാവം ഉണ്ടാകാതിരിക്കുക എന്നത് സാധാരണയാണ്. ബന്ധപ്പെടുമ്പോൾ രക്തസ്രാവം ഉണ്ടാകുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതായത് യോനിയിലെ വരൾച്ച, സെക്സ് ടോയ്സ് പോലുള്ളവ യോനിയിൽ കടത്തുക, പരുക്കനായി ബന്ധപ്പെടുക തുടങ്ങിയ കാരണങ്ങളാൽ. സംശയം എന്തെങ്കിലുമുണ്ടെങ്കിൽ ഇമെയിൽ ചെയ്യാം, അല്ലെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. കൂടാതെ മറക്കരുത് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ.